സ്കൂട്ടറിലെത്തിയ മൂന്നംഗ സംഘം ഗൃഹനാഥനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കൊല്ലം അഞ്ചൽ വിളക്കുപാറ ദർഭപ്പണയിൽ റിയാഭവനിൽ 62 വയസ്സുള്ള രാജേന്ദ്രനെയാണ് സ്കൂട്ടറിലെത്തിയ മൂന്നംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
ഇക്കഴിഞ്ഞ 16-ന് വൈകിട്ട് 4:30-ഓടെ വീടിന്റെ സിറ്റൌട്ടിൽ ഇരിക്കുകയായിരുന്ന രാജേന്ദ്രനെ മഞ്ഞ നിറത്തിലുള്ള സ്കൂട്ടറിലെത്തിയ മൂന്ന് പേരാണ് മർദ്ദിച്ചത്. ആദ്യം രാജേന്ദ്രനെ അക്രമി സംഘം റോഡിൽ കിടന്ന കല്ലുകൾ എടുത്തെറിയുകയും പിന്നീട് വീടുമുറ്റത്ത് കിടന്ന തടിക്കഷ്ണം കൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുകയായിരുന്നുവെന്ന് രാജേന്ദ്രന്റെ പരാതിയിൽ പറയുന്നു.
ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. എനിക്ക് ഒന്നും കേരള വീടിനകത്തുനിന്ന് ഫസ്റ്റ് എറിഞ്ഞ് എന്റെ കൈയുടെ ഈ വലത് കൈ ഇവിടെ എറി വാങ്ങിച്ചിരുന്നു. ഈ കേരള വീട്ടിനകത്തുനിന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ വാഴ കൊണ്ടു കൊടുക്കാൻ കൊണ്ടുവന്ന ഒരു തടിയുണ്ടായിരുന്നു, ഒട്ടക്കമ്പ്. അത് പോലീസുകാർ കൊണ്ടുവിട്ടുണ്ട്. ആ തടി എടുത്താണ് പിന്നെ പ്രയോഗിച്ചിട്ട് ഇവിടെ കളഞ്ഞിട്ട് അവർ പോവായത്. അങ്ങനെ ഞാൻ അവിടുന്ന് ചാടി എണീച്ച് അപ്പുറത്തെ ആ ചെറുക്കൻ പോകും എന്റെ വിളി കേട്ടുണ്ട്. ആ വീട്ടിലെ ചെറുക്കൻ ഇറങ്ങി വന്ന് അവൻ എവിടെ പിന്നെ ഈ സ്റ്റേഷനല്ല വേറെ എവിടെയോ പോലും ഇത് എവിടെ വിളിച്ച് വിളിച്ച് പറഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് തിരിച്ച സമയത്തിന് മറ്റവരും വന്നു, പോലീസുകാരും വന്നു. പോലീസുകാർ വന്നിട്ട് അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് മെഡിക്കൽ എന്നെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുവന്ന് അവിടെ ചെന്നപ്പം എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ ഒക്കെ എടുത്തപ്പം പിന്നെ രണ്ട് കൈക്കും പൊട്ടൽ, ഒരു കൈക്ക് പൊട്ടലും, ഒരു കൈക്ക് പൊട്ടലും, ഒരു കാലിന് പൊട്ടലും. അങ്ങനെ അവിടുന്ന് മെഡിക്കലിലേക്ക് തന്ന്, അല്ലെങ്കിൽ ഓർത്തോ ഉള്ളത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പുല്ലൂരങ്ങ് ഓർത്തോ ഇല്ല. അങ്ങനെ പിന്നെ പറഞ്ഞാൽ പത്തനാപുരത്ത് പോയി ഇത് പ്ലാസ്റ്റർ ചെയ്ത് തിരിച്ചു വന്ന് വീണ്ടും പുല്ലൂർ ആശുപത്രി ചെന്ന് ആശുപത്രിയിൽ പോയി അവിടെ ഇത് പരിശോധിച്ചപ്പം അവിടെ എനിക്ക് ഹാർട്ടിന് കംപ്ലൈൻറ്റ് ഉള്ളതായതുകൊണ്ട് ചെയ്യാൻ അങ്ങനെ തിരുവനന്തപുരം മെഡിക്കലിൽ വിട്ട്. ഇന്നലെ തിരുവനന്തപുരം മെഡിക്കലിൽ ചെന്നപ്പം വീണ്ടും ഒന്ന് റീപ്ലാസ്റ്റർ ചെയ്തിട്ട് പറഞ്ഞ് പിന്നെ ഒരു 3 ആഴ്ച കൂടെ നോക്ക്, അത് അല്ലെങ്കിൽ കമ്പി ഇടാൻ പറ്റുമെങ്കിൽ ഇടാം എന്ന് പറഞ്ഞാൽ അങ്ങനെ അതിൽ ഒരുത്തൻ നല്ല വെളുത്തതും പിന്നെ നെറ്റിത്തറ ഇച്ചിരി തെളിഞ്ഞു നിന്നു, നെറ്റിലിട്ട് മുടിയില്ല. അങ്ങനെയുള്ള ഒരുത്തനും അവന്റെ colour shirt rose colour shirt, ഒരുത്തനൊരു നീല ഷർട്ട്, ഒരുത്തനൊരു വെള്ളക്കകത്ത് ഈ കുറുകെ മുറിയൊക്കെ ലൈനുള്ള ഷർട്ട്, അങ്ങനെ ഒരു 3 പേർ. ഈ നീല കുറുകെ ഷർട്ട് ഉള്ളവനാ ആദ്യം ഉയരം കുറവുള്ളത്. ഇവരെ കണ്ടാൽ പിന്നെ ഒരു സർക്കാർ ജോലിക്കാരന്റെയൊക്കെ സാധ്യതയുള്ള അല്ലെങ്കിൽ ഗൾഫുകാരന്റെയൊക്കെ സാധ്യതയുള്ള ഉമ്മറായന്മാർ. ആ മുഖം കണ്ടിട്ട് അങ്ങനെയൊക്കെ, അതായത് കൂലിപ്പണിക്കാരനായിട്ട് എനിക്ക് തോന്നുന്നില്ല അവരെ.
പോലീസിൽ പരാതി നൽകിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയാണ് അക്രമി സംഘം മടങ്ങിയതെന്നും പറയുന്നു.
16-ാം തീയതി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പോലീസ് വന്നു പോയതല്ലാതെ നേരിട്ട് അന്വേഷണം നടത്തുകയോ മറ്റോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. 23-ാം തീയതി SPക്ക്, DYSPക്ക് ഇവർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് ഊർജിതമായ അന്വേഷണം നടന്നു വരിക. എങ്കിൽ ഈ അടിച്ച വ്യക്തിയെ, ഈ അടി കൊണ്ട വ്യക്തിക്ക് അറിയത്തുമില്ല.
നേരത്തെ കണ്ടിട്ടുമില്ല. പക്ഷേ ഈ പ്രതികൾ ആരാണെന്ന് പോലീസ് അടിയന്തരമായ അന്വേഷണം നടത്തി CCTV check ചെയ്ത് പ്രതികളെ കസ്റ്റഡി എടുക്കണം. എടുത്ത് തക്കതായ ശിക്ഷ നടപ്പിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
മർദ്ദനത്തിൽ പരിക്കേറ്റ രാജേന്ദ്രൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി.
രാജനെ പറ്റി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ എന്തെങ്കിലും സംസാരിച്ചാൽ അതിന് മറുപടി പറയും, ഇതൊക്കെ ഉള്ളൂ. അവൻ കൃഷിപ്പണി ചെയ്ത് ഇങ്ങനെ ജീവിക്കുക, പോക്കറ്റ് കൂടി അത് ഇതൊക്കെ ചെയ്ത് ഇതിങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നെന്ന് ഞാനിവിടെ ഇല്ലായിരുന്നു. പിന്നെ അന്നപ്പം ഈ മണി ആൾക്കാരെല്ലാം പറഞ്ഞറിയുന്നത്. പിന്നെ ഇന്നലെ ഞാനാണ് അവനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയി രാത്രി പിന്നെ 5 വന്ന് 5 പിന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി വെച്ചൊക്കെ പോയത് ഞാനാണ്. എന്തൊക്കെ ഇതിന് പിന്നിലുള്ള കാര്യങ്ങളെന്താണെന്നോ അവരെ അവൻ അറിയത്തില്ലെന്നാണ് അവൻ പറയുന്നത്. എന്തുവാന്നൊന്നും അറിയത്തില്ല. പക്ഷേ അവനെ മാരകമായിട്ട് അവരെ മർദ്ദിച്ചു എന്നുള്ള നമുക്ക് കണ്ടാലറിയാം. അതുപോലാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതിനുള്ള നടപടി നല്ല രീതിയിൽ നടത്തണമെന്നാണ് ഈ ജനങ്ങളുടെ ഇടയിൽ, ഓട്ടോക്കാരുടെ ഇടയിൽ ഞാൻ പറയുന്നത്.
രാജേന്ദ്രന്റെ ഇടത് കൈക്ക് 2 ഒടിവും വലത് കൈവിരലുകൾക്കും വലത് കാൽമുട്ടിനും പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്.
എനിക്കറിയത്തില്ല. ഞാൻ അവരെ നേരത്തെ കണ്ടിട്ടുമില്ല. അവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. എനിക്കിപ്പോൾ ഇപ്പം ഇതുപോലെ എനിക്ക് ആ എറികെട്ടി തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇവരെ പിന്നെ ഇന്നാരാണെന്ന് കാണുന്നത് വരെ.
ഏരൂർ പോലീസിലും കൊല്ലം റൂറൽ എസ്പിക്കും പുനലൂർ ഡിവൈഎസ്പിക്കും പരാതി നൽകി. മകളെ വിവാഹം കഴിപ്പിച്ച് വിട്ട ശേഷം സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരുന്ന രാജേന്ദ്രന്റെ ഭാര്യ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ്. പോലീസ് അക്രമികളെ കണ്ടെത്തി കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.